ഇന്ന് പെരുന്നാളാണ്. നമ്മൾ പള്ളിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എത്ര ടൈം? 5:44-ന് നിസ്കാരം കേട്ടോ.
41-ന്.
44-നാണ് ഷാർജയിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ 38ആയി, 39ആയി. അപ്പോൾ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സലാമാക്കതാണ് ഇവിടെ ബ്ലൂ കന്തൂറി. ഞാനിവിടെ ദാ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നാട്ടിൽ നിന്ന് തുറന്നാ ടീഷർട്ട് ഇത് കഴിഞ്ഞ് ഇരുന്നേക്കുണ്ട്. ഇനി
ദൂരത്തുണ്ടോ?
ഞാൻ എടുത്തില്ല, ഞാൻ അവിടെ ചെന്നിട്ട് എടുക്കണം ഗൈസ്. കുഴപ്പമൊന്നുമില്ല, അവിടെ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വലിയ പള്ളിയല്ലേ ഞങ്ങളുടെ നാട്ടിൽ, നല്ല വലിപ്പമുള്ള പള്ളികൾ കാര്യങ്ങൾ. പിന്നെ ഞങ്ങളവിടെ റൂമിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ട്, അവിടെ നിസ്കാരമില്ല അല്ലേ? അവിടെ എല്ലാ കുറിയും ഉണ്ടാവില്ല. ആകെ ഒരു പള്ളിയായിട്ട് കൊറോണ ടൈമിലല്ലേ ആകെ ഒരു ഉണ്ടായിട്ടുള്ളൂ.
കൊറോണ ടൈമിൽ
അന്ന് ആ ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ കീപ്പ് ഉണ്ടായതുകൊണ്ട് കാരണം ഇതാണ് ഈ പള്ളിയിലാണ് നമ്മൾ വന്നിരിക്കണേ. ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം.
ഫാറൂഖ്, മസ്ജിദുൽ ഫാറൂഖ്.
മസ്ജിദുൽ ഫാറൂഖ്. ഇനി പള്ളീൻ്റെ ഉള്ളിൽ കയറണം. 5:39 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 5:40 ആയിക്കിപ്പോൾ. എന്നാലും ഇവിടുത്തെ ക്ലൈമറ്റ് ഉണ്ടോ നേരം വെളുത്തുവരൊക്കെ. നമ്മുടെ നാട്ടിലെ ഈ ടൈമിലൊക്കെ നല്ലതാ കാരല്ലേ
ഇവിടെ ഇടാം.
ഗൈസ്. ഞങ്ങളിങ്ങ് വണ്ടി പാർക്ക് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, ഇതാണ് പെരുന്നാളിലെ തക്ബീറുകളൊക്കെ മലയാളത്തിൽ. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങട്ടെ ഗൈസ്. ഇതാണ് ഇവിടുത്തെ പെരുന്നാൾ. നമ്മളെ വണ്ടിട്ട് സലാമൊക്കെ അവിടെ കന്തൂറ ലോക്കൽ. നമ്മളിനി പള്ളിക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കാം ഗൈസ്.
والحمد لله كثيرا. الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله.
القائل: يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم. أيها الأفاضل الكرام، نبارك لكم هذه الأيام السعيدة، سائلين الله تعالى أن يحفظ قيادتنا الرشيدة وأن يديم على.
അപ്പോൾ ഗൈസ്, ഇതാണ് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ കൊടുത്തിട്ട് ഓരോരുത്തർ നമ്മളിത് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ആൾക്കാരെ കാണാനുണ്ട്.
പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞതാ.
കാസർഗോഡാ വരി, എടുക്ക് വാ വേട.
സലാമാക്ക അടക്കുന്നുണ്ട്. പിന്നെ ഓരോ മലയാളീസ് ഇതാണ് അവിടെ, എന്താ പറയുക, ആകെ നിൽക്കണൊക്കെ അതാണ്.
ഓന് വീഡിയോ ഓ യൂട്യൂബിന്റെ ആളാട്ടോ. അല്ല, അതൊക്കെ പകരം.
ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മളെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഷാർജയിൽ, ഓലൊക്കെ ഒന്ന് കാണാൻ പോകണം. ഇതാ ഇവിടെ സൂര്യനൊക്കെ ഉദിച്ചിട്ടോ, ഓല് ഇതാണ് ബാക്കിൽ നിൽക്കുന്നുണ്ട് അവിടെ. ഇനി നമ്മൾ റൂമിൽ പോയിട്ട് മൂപ്പർക്ക് ചായ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ ഓലെ കാണാനൊക്കെ പോകും. അപ്പോൾ അതുകൂടി നമ്മൾ ഈ വ്ളോഗിലുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഈദ് മുബാറക്. കേട്ടോ, ഷാർജ ഷെയ്ഖിൻ്റെ അതിൽ അവിടെ പോവാ പാലസ്. ഇതാ അവിടെ ഇങ്ങനെ ആയിട്ടാണ് വരിക. ആ ഭാഗത്ത് ഈ മരങ്ങൾ ഇതാണ്ടോ ഗൈസ്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവാ. പാലസ് പോണ വഴിയാണിത്. ഇതിപ്പോൾ ഈ റോഡ് എമിറേറ്റ്സ് റോഡോ? എമിറേറ്റ്സ് റോഡൊക്കെ അല്ലേ കയറണത്?
Outer bypass Abir.
outer bypass. ആ റോഡിൻ്റെ പേര് ഇപ്പം എന്താ, എമിറേറ്റ്സ് റോഡോ അങ്ങനെ എന്താണ്?
എമിറേറ്റ്സ് അല്ല, ആബിർ.
നമുക്ക് ഷാർജ മോസ്ക് ആണ് കേട്ടോ. അതിൻ്റെ അതിൽ പോവാ നമ്മളൊരാളെ കാണാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് ഇതൊക്കെ കണ്ടോ, മരുഭൂമി കേട്ടോ. ഇതൊക്കെ ഇവിടെ ഒട്ടകമൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒട്ടകത്തിന് വളർത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ. ഇങ്ങനെ ഒരു മരുഭൂമി മാതിരിയാണ്. അതിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ റോഡാണ്. ഇനി അവിടെ കണ്ടോ, അതാണ് അവിടേക്ക് എത്തണം നമുക്ക്. അവിടെ എത്തിയിട്ട് അതിലിങ്ങനെ മെയിൻ റോഡ് ഹൈവേ ആണ് പോണത്, ഔട്ടർ ബൈപ്പാസ് പറയും. അതിലേക്ക് കയറണം. അത് അബുദാബി വരെ പോകില്ല ഈ റോഡ്?
ആ, അബുദാബി അല്ല, സൗദി.
അബുദാബി
സൗദി ആ സൗദി.
സൗദി വരെ ഉണ്ട് ഈ റോഡ്.
ആ റോഡ് മകേറി
സൗദി പോകുമല്ലോ ഈ റോഡ് ഗൈസ്, സൗദി വരെ പോണ റോഡാട്ടത്. നമ്മളതിക്ക് കയറിയിട്ട് പിന്നെ ഷാർജ മോസ്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിയും. അവിടെ നമ്മളൊരു സ്നേഹിതൻ്റെ മൂപ്പരെ കാണണം, കാണാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. നോക്കി സാറേ ഈ റോഡ്.
സൗദിക്ക് മാത്രല്ല, സൗദിക്ക് പോകുന്ന വഴി അല്ലൈൻ ടച്ച് ചെയ്തിട്ട്, ഈ റോഡിൽ നിന്ന് അല്ലൈൻ ടച്ച് ചെയ്തിട്ട് ഒമാനക്ക് പോവാം. തിരിച്ച് അതേ റോഡ് ഇങ്ങോട്ട് പോകുമ്പോൾ മുസാണ്ടം ഒമാൻ ബോർഡർക്കും പോവാം.
ആ അത് മറ്റേ റഫാ കയ്യിലങ്ങോട്ട് ഫുജിയറ.
റഫാക്ക റാസഖൈമ ടച്ച് ചെയ്തിട്ട് അങ്ങനെ പോവാം.
ആ
അതാ റോഡ്, ആ ഔട്ടർ ബൈപ്പാസ്.
ഇതാണ് ഔട്ടർ ബൈപ്പാസ്.
പിന്നെ അതിനുശേഷം ഈ ഇത്തിഹാദ് ട്രെയിൻ റെയിൽവേ വരുന്നുണ്ട്. അതിന് ശേഷം ഈ റോഡിന്റെ അപ്പുറത്തെ സൈഡ് കൂടെ ഇത്തിഹാദ് റെയിൽവേ, അത് GCC മൊത്തത്തിലുണ്ട്. ഇപ്പോൾ അബുദാബി ടു ഫുജൈറ വരെ
പക്ഷേ ഷാർജയിലും ടച്ച് ചെയ്യില്ലല്ലേ?
ഷാർജന്റെ ബോർഡർ കൂടെ ടച്ച് ചെയ്യും. സൈത്ത് അങ്ങനെ പോകും.
ടച്ച് അതിലങ്ങനെ പോകണല്ലേ.
ആ
പക്ഷെ അള്ളാഹ് ഒരു ദിവസം കാണാൻ പോണം നമുക്ക്, റെയിലൊക്കെ കാണാൻ പോണം. നമ്മളിനി ഇങ്ങനെ ആ പമ്പ് കണ്ടോ, അതിൽ ആ ഭാഗത്ത് കൂടെ പോകട്ടെ. നമ്മൾ അങ്ങോട്ടങ്ങനെ പോകണം. ഇവിടെ ഈ റോഡും ബോട്ടാണ്, ഇവിടുന്ന് ഇങ്ങനെ തിരിയും നമ്മൾ മെയിൻ റോഡ് കയറും. ആ കാണുന്നതാണ് ഷാർജ സൈക്ക് ഉണ്ടാക്കി കൊടുത്താല് അല്ലേ. ഇവിടെ പെരുന്ന നോമ്പിനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ തുറക്കാണ്ടാണ്ട് അല്ലേ ഡെയിലി അല്ലേ?
ഗ്രാൻഡ്
ഷെയ്ക്കിൻ്റെ ആകല്ലേ ഉണ്ടാവില്ല അതൊക്കെ.
1500 2000 ആളുകൾ, 1500 2000 ആളുകൾ.
അത് എത്ര? 1500 2000. നമ്മളിനി അതിൻ്റെ അടുത്ത് കൂടെ പോകട്ടെ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിനി നമ്മളിവിടെ ഇങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ പോകും. അണ്ടർ ബൈപ്പാസ് ഉണ്ട്, ഇങ്ങനെ കറങ്ങും. അത് കറങ്ങിയിട്ട് അതിൻ്റെ അടുത്ത് കൂടെ പോവാം നമ്മൾ.
ഒന്നുകൂടി കാണിച്ചുതരാം. അപ്പം നമ്മളവിടേക്ക് ഇങ്ങനെ തിരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, നേരെ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ കയറാട്ടോ. ഇത് ഈ മെയിൻ റോട്ടിൽ തന്നെ കയറി കഴിഞ്ഞാൽ അത് തെറ്റിപ്പോരുന്നവർക്ക് വീണ്ടും കയറാം. പിന്നെ അതേമാതിരി തന്നെ അവിടുന്ന് വണ്ടി വരുന്നവർക്കൊക്കെ കയറാൻ പറ്റും. നമ്മൾ ഈ ഫുജൈറ മലിയ സിയൂഹ് എന്നൊക്കെ എഴുതിയ അതിലെ പോകും നമ്മൾ. അവിടെ ഉണ്ടോ പോലീസ് വണ്ടി നിൽക്കുന്നുണ്ട്. ദുബായിൻ്റെ തോന്നുന്നുണ്ട്, ദുബായ് പോലീസ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്.
ദുബായ് ബോർഡറാണ് അത്. ദുബായ്
ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാൻ തോന്നുന്നുണ്ടല്ലേ ദുബായ്.
ആ പാലം കഴിഞ്ഞാൽ ദുബായ്. അത് കഴിഞ്ഞ
ഇപ്പം നമ്മളില്ല ഷാർജയിലാണ്. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ദുബായ് തുടങ്ങും. നമ്മളിനി ഇവിടെ നിന്ന് തിരിഞ്ഞ് ഈ അണ്ടർ ബൈപ്പാസിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകും. അവിടെ നമ്മളതിലെ വന്നിനെ ഗൈസ് നേരത്തെ. നമ്മൾ ഇതിൽ ഇങ്ങോട്ട് കയറി വീണ്ടും. ഇനി ഇവിടുന്ന് നമ്മൾ ട്രാക്ക് മാറ്റണം. ഇതിനെ കൂടെ പോകണം. അപ്പോൾ നമ്മൾ വീണ്ടും
അതിലെ ഫുജൈറ അങ്ങോട്ട് അതിലെ പോകും. നേരല്ല, അങ്ങനെ പോകും.
ഇതിൻ്റെ മേലെ തന്നെ കയറണം കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ ആ മോസ്കിൻ്റെ അതിൽ തിരിയില്ലേ ഗൈസ്. ആ മോസ്ക് പള്ളി ഇതാണത്. നമ്മൾ നേരത്തെ കണ്ട ഷാർജ ഷെയ്ഖിൻ്റെയാണ് പറഞ്ഞത്. ഇവിടെയാണ് 2000 ആളുകളൊക്കെ ഡെയിലി തുറക്കാണ്ടാവില്ല നോമ്പിന്. കാരണം അത്രക്കും തിരക്കൊക്കെ, എത്ര സ്ഥലത്ത് നിന്ന് ആളുകൾ വരുന്നു കണ്ടോ. നല്ല രസമല്ലേ ഗൈസ് കാണാം. നമ്മളിപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ മെയിൻ റോഡിന് ഇങ്ങനെ കയറി. നമ്മൾ നേരത്തെ ആ സൈഡ് കൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിലങ്ങനെ എൻട്ര ബൈപ്പാസ് കൂടെ കയറി വീണ്ടും ഇപ്പുറത്തെ സൈഡ് കയറി. നമ്മളിന്ന് ഇവിടുന്ന് കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട് തിരിയണം. അത് ഇവിടുന്ന് റൈറ്റ് എടുക്കണോ?
റൈറ്റ്.
ഇവിടുന്ന് റൈറ്റ് എടുക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ആ അതിലെ തന്നെ കയറല്ലേ പോവാ, പള്ളീൻ്റെ അതിലെ മോസ്കിൻ്റെ അതിൽ തന്നെയല്ലേ കയറാൻ പോവാ. അങ്ങ് അകലെ പോയി നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ തിരിയും. നേരെ പോകണ്ടല്ലേ നമുക്ക്.
നേരെ.
നമ്മൾ ഈ റോഡും പോയിട്ട് നേരെ അങ്ങനെ പോകും. സലാമൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാഫി കണ്ടിട്ടോ വണ്ടി, ഷാഫിഖാനെ കണ്ടു. അപ്പം ഇനി ഞാനാണ് ഡ്രൈവ് ചെയ്യണേ കേട്ടോ. ഞാൻ വണ്ടിയിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് മൂപ്പരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഇനി ഞാൻ ഇപ്പുറത്തേക്ക് ഇരുന്നതിന് ശേഷം വീഡിയോസിൽ വരാം കേട്ടോ. നാട്ടിൽ പെരുന്നാളൊക്കെ നാളെ അല്ലേ? ഇവിടെ ഞായറാഴ്ചയായിട്ട് പെരുന്നാൾ, നാട്ടിൽ തിങ്കളാഴ്ചയാണ്. അപ്പോൾ സലാമൊക്കെ അതാ വന്നിരുന്നു. ഇനി ഞങ്ങളിങ്ങനെ പോട്ടെ. ഓക്കെ, ഞാൻ ഡ്രൈവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ. നമ്മൾ പോകുന്നത് കോർണേഷ് ഭാഗം. അങ്ങ് അവിടെ കാണാണ് കോർണേഷ് കേട്ടോ. കടല് നല്ല മഴക്കാറുണ്ടല്ലോ സലാമക്ക. മഴ വെച്ചോ, ചെറിയൊരു മഴ മൂടലൊക്കെ ഉണ്ട് കേട്ടോ. 2 ദിവസം മുമ്പ് നല്ല പൊടിക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ മഴ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയുന്നു. പിന്നെ ഈ സൗണ്ട് കേൾക്കണ പറഞ്ഞാൽ എന്താ, മൂപ്പർക്ക് ഇതാ ഫുൾ ടൈം പണി.
ജലദോഷം.
ജലദോഷം പറഞ്ഞാൽ മൂപ്പർ അങ്ങനെ തുണി മൂക്കിലിട്ട് അങ്ങനെ കുത്തിരും. പിന്നെ എങ്ങനെ ജലദോഷം മാറുക ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഈ കോർണേഷൻ്റെ ഇപ്പുറത്തുള്ള റോട്ട് കൂടെ ഇങ്ങനെ പോകട്ടോ. നമ്മളിനി പോകണമെന്ന് പറഞ്ഞാൽ അബുഷാറ. ഇവിടെ ഒരാളെ കാണാണ്ട് ഇനി മൂപ്പരെ കണ്ട്, മൂപ്പരെ സലാമാക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ അളിയല്ലേ, മൂപ്പരെ കണ്ട് കുറച്ച് ഈത്തപ്പായതൊക്കെ കൊടുക്കാണ്ട് അത് കൊടുത്തു. പിന്നെ ഒരു സെൽഫി എടുത്തു. ഇതുവരെ ഞാൻ വണ്ടി ഓട്ടി, അതാ വീഡിയോസും കാര്യങ്ങളും എടുക്കല്ലോ. ഇനി നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ അബുഷാറ കണ്ടോ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ പെരുന്നാൾ നോക്കുമ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നമ്മളിപ്പോൾ റോളിലേക്ക് എത്താനായിക്കൊണ്ടിരിക്കണേ. റോളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണേ. നമ്മളെ പെരുന്നാൾ ഇത്രേ ഉള്ളൂ. നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നാട്ടിൽ നാളെയല്ല പെരുന്നാൾ, തിങ്കളാഴ്ച. ഇവിടെ ഞായറാഴ്ച തന്നെ പെരുന്നാൾ. പിന്നെ സലാമൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അത് വീഡിയോസും കാര്യങ്ങളും അങ്ങോട്ട് പോകണം എടുക്കുകയാണ്. ഇനി അബൂഷാറ പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഒരാളെ കൂടി കാണാണ്ട്, രണ്ടാളെ ഒരു സാധനം കൊടുക്കാനുണ്ട്. അത് കൊടുത്തതിന് ശേഷം നേരെ റൂമിൽ പോകും. അപ്പോൾ നമ്മളെ പെരുന്നാൾ കലാസ്. നാട്ടിലൊക്കെ ആകുമ്പോഴാണ് പെരുന്നാൾ ട്രിപ്പ് മറ്റേ മറിച്ചൊക്കെ. കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്കൊക്കെ നമ്മൾ നല്ല ട്രിപ്പൊക്കെ പോയി അടിച്ചു പൊളിച്ചു. അതൊക്കെ ഒരു മെമ്മറി. അങ്ങനെ ഇപ്പോൾ വലിയ പെരുന്നാളും കഴിഞ്ഞു നമ്മളത്. ഇനി ചിലപ്പോൾ അഭയും റിഷാലും വരാൻ നിൽക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ ഇതിന് പോകണം വിചാരിക്കുന്നുണ്ട്, ഉറപ്പില്ല. റൂമിലെത്തിയതിന് ശേഷം ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കണം. ഞാൻ രാവിലെ ഇറങ്ങി കേട്ടോ. ഞാൻ നേരത്തെ പള്ളി കഴിഞ്ഞ് വന്ന് നിങ്ങൾ കണ്ടൊക്കെ വീഡിയോസിൽ ഞാൻ അങ്ങനെ വന്ന് 2 മണിക്കൂർ കടന്നുറങ്ങി നീച്ച് പോകുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും മുഖത്ത്. ഇനി ഏതായാലും എന്താ പറയുക, അപ്പോൾ ഷെറിയിൽ എത്തിയിട്ട് കാണാം. ഇത് പറഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ അല്ലേ ലൈൻ ബസ്, നമ്മളെ KSRTC അറിയണേക്ക്
പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ല, ഇവിടെ അതിനുള്ളൂ, പ്രൈവറ്റ് ബസ് തന്നെ ഉള്ളൂ, പബ്ലിക് ട്രാൻസ്പോർട്ട്
ഇത് റോളാ മോൾ കേട്ടോ. ഈ കാണുന്ന റോളാ മോള്, റോളാ മോള് റോളേട്ടത്. നമ്മളിത് ഇങ്ങനെ അണ്ടർ പാസ് കൂടെ പോവുക, അടിയിൽ കൂടെ, ഇതിൻ്റെ മേലെ കൂടെ ഒക്കെ റോഡുണ്ട്. ഇങ്ങനെ പോയിട്ട് നമ്മളിനി മേലെ കയറും. എന്നിട്ട് നേരെ അപ്പുറത്തെ ഇതിന്ന് അബുഷാറിക്കാണ് കയറും. അതാണ് ഈ പ്ലാൻ. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഒരു ബസ്സുള്ളൂ കേട്ടോ. നാട്ടിലത്തെ ഒരു കുറേ ബസ്സുകളൊന്നുമില്ല. ഇവിടെ ആകെ ഒരു ഗവൺമെൻറ്റിൻ്റെ ബസ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കാട്ടി തന്ന ബസ്സാണ്. പിന്നെ നിങ്ങൾ ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ നോക്കി, നല്ല വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ദുബായിക്കുള്ള ബസ്സൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ.
bus stop.
ജുബൈലി ബസ് സ്റ്റേഷൻ എന്ന് പറയും. പിന്നെ ആ കാണുന്നത് പറഞ്ഞാൽ ഫിഷ് മാർക്കറ്റാണ്. നമ്മളിനി ഇവിടുന്ന് ഇതിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഇങ്ങനെ ചുറ്റണം, എന്നിട്ട് അബുഷാറി കയറാം. അതാണ് നമ്മളെ പ്ലാനിങ് ഉണ്ടാവും. ഇവൻ്റെ കൊടികഥ അങ്ങനെ പററി പറന്ന് നിൽക്കണ്ട ഗായ്സ്. എന്താ രസമല്ലേ കാണാൻ കൊടി ഇങ്ങനെ പറയുന്നത്. ഇത് ഫിഷ് മാർക്കറ്റാണ് ഗൈസ്. ഈ കാണുന്നത് ഫിഷ് മാർക്കറ്റാണ്. ഇത് പറഞ്ഞാൽ ലണ്ടൻ മാർക്കറ്റ് അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടീനി, ഇത് കാണിച്ചതിനി ലണ്ടൻ മാർക്കറ്റാണ് ഈ കാണുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ ലണ്ടൻ മാർക്കറ്റിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഉഷാറിലേക്ക് നമ്മൾ പോകണം കേട്ടോ.
സൗദി പള്ളി.
സൗദി പള്ളി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. സൗദി പള്ളിയാണ് കാണുന്നത്. ഇവിടെ പെരുന്നാൾ നമസ്കാരമൊക്കെ ഉണ്ടായിക്കോളൂ അല്ലേ?
കഴിഞ്ഞു പോയി.
കുറേ ആൾക്കാരുണ്ടായിക്കൂലേ? കണ്ടോ, നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ലണ്ടൻ മാർക്കറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിത്തന്നെ ലണ്ടൻ മാർക്കറ്റാണ് കാണുന്നത്. നമ്മളിപ്പോൾ ദാ ഈ അമ്പരചുംബികളായ കെട്ടിടങ്ങളെ ഇടയിലേക്ക് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ കാണുമ്പോൾ എന്താ രസമല്ലേ? പിന്നെ കാണുന്നുണ്ടോ ആ ഇതൊക്കെ കണ്ടോ? അത് വർക്കിംഗ് അല്ലല്ലോ, അതൊരു പാർക്കാണ്, വാട്ടർ പാർക്കാണ് ഗൈസ്.
വാട്ടർ പാർക്ക്, വാട്ടർ പാർക്ക് മുൻതസയാണ്.
വാട്ടർ പാർക്കാണ് കാണുന്നത്. ആ എന്താ മുംതാസ്, എന്താ മുംതാസ വാട്ടർ പാർക്കാണ്.
മുൻതസ
അത് വാട്ടർ പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ യന്ത്രൂഞ്ഞാലെല്ലാം ഉണ്ട് അല്ലേ? യന്ത്രൂഞ്ഞാലൊക്കെ എന്തൊക്കെ പറ്റി. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിനി ഈ സ്ഥലങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഇനി വല്ലാതെ നിങ്ങളെ കാണിച്ചെന്ന് വെറുപ്പിച്ചില്ല. ഇത് പിന്നെ
ഹോസ്പിറ്റൽ, മെഡിക്കെയർ,
മെഡിക്കൽ ഹോസ്പിറ്റൽ ഷാർജ കണ്ടോ. ഇതൊക്കെ പിന്നെ പുതിയ ബിൽഡിങ് വരുന്ന ഗൈസ് കണ്ടോ. ഗൈസ് ഇന്ന് ഫ്രീ ആയതുകൊണ്ട് പാർക്കിംഗ് ഒക്കെ ഫുള്ളല്ലേ ഗൈസ്?
എല്ലാ പാർക്കും ഫുള്ള്. ഇത് അബു ഷഖാറാണ്.
എല്ലാം പറയും ഇന്ന് ഫ്രീ അല്ലേ പാർക്കിങ് അല്ലേ?
ഫ്രീ പാർക്കിംഗ്.
ഇതിന് ഫ്രീ, ഇതിന് ഫ്രീ. പിന്നെ എന്തെങ്കിൽ ശനിയാഴ്ച
ഇത് ഫ്രീ അല്ലാതെ വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ചയും ഫ്രീ. എന്ത് പറയാനാ ഗൈസ്, ഒരു പാർക്കിങ്ങില്ല, ഒരു പാർക്കിങ്ങും ഇല്ല. നമുക്ക് ആ കാണുന്ന സൂപ്പർ മാർക്കറ്റൊക്കെ പോകണ്ടത് കാരണം അതിൻ്റെ ഉള്ളിലല്ലേ. പക്ഷെ എന്ത് പറയാനാ, ഒരു പാർക്കിങ്ങും ഇല്ല.
പൊള്ളിച്ചു പൊള്ളിച്ചു.
ഇവിടെ ഉണ്ടായിരുന്നൊരു പാർക്കിംഗ് ഉണ്ട്, അത് കൊള്ളിച്ചോ. നേരത്തെ നമ്മൾ കണ്ടതുമില്ലല്ലോ പാർക്കിങ്.
അത് നേരത്തെ ഇല്ലത്, അതല്ല.
എന്ത് പറയാ, നമുക്ക് ഇതിക പോകണ്ട. പക്ഷെ എന്ത് പറയാനാ, പാർക്കിംഗ് ഇല്ല ഗൈസ്, പെട്ട് ഗൈസ്. നമ്മളിത് അവിടെ എത്തിയത് നമ്മളെ ഫിറോസ് ബായിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടോ. സലാമാക്കത് വെള്ളം കുടിച്ച് ഞങ്ങളെ മൂപ്പരൊരു ഫാൻ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു.
ഉഷാർ ഫാനാട്ടോ, ഉഷാർ ഫാൻ. നല്ല തണുപ്പുണ്ട്,
കാരണം നമ്മളെ ഫാന് കേടുന്നപ്പോൾ മൂപ്പരെ ഫാൻ തന്നാണ് സഹായിച്ചത് നമ്മളെ. ഓല് രണ്ടാളവിടെ വർത്തമാനം പറയണേ.
നല്ല തണുപ്പുണ്ട്.
ഇനി നമ്മൾ നേരെ റൂമിൽ പോകും. അതാണ് ഇന്നത്തെ പരിപാടി. നമ്മളെ ഈദ് വ്ളോഗ് ഇത്രേ ഉള്ളൂ, ചെറിയ വ്ളോഗായിരുന്നു. കാരണം നമ്മളതൊക്കെ കഴിഞ്ഞു, ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ റൂമൊക്കെ പോകണം. റൂമിൽ പോകണം ഇന്നലെയും കാട്ടി തന്നു, ഇനി ഇന്നും കൂടി നിങ്ങളെ കാട്ടി തന്ന് വെറുപ്പിക്കണ്ടല്ലോ. അപ്പോൾ സലാമാക്ക ഇവിടെ ഉണ്ട്. നമ്മളിനി നേരെ റൂമിൽ പോവാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് വേണം, നല്ല സപ്പോർട്ട് തന്നെ വേണം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.